അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തു അൽ അൻആമിലെ പതിമൂന്നാമത്തെ സൂക്തമാണ് പഠിക്കുവാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഹു മാ സകന ഫിൽ ലൈലി വന്നഹാർ വഹുവ السമീഉൽ അലീം. വലഹു അവനുള്ളതാണ്, അത് അല്ലെങ്കിൽ അവൻ്റെ അധികാരത്തിലും നിയന്ത്രണത്തിലുമാണ്. മാ സക്കന ഫില്ലൈലി രാത്രിയിൽ ശാന്തമായിരിക്കുന്നത്, രാത്രിയിൽ അടങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ രാത്രിയിൽ നിലകൊള്ളുന്നത് എന്നർത്ഥം പറയാം. വന്നഹാർ പകലിലും, പകലിലും രാത്രിയിലുമൊക്കെ നിലകൊള്ളുന്നത്, ശാന്തമായിരിക്കുന്നത് എല്ലാം അവൻ്റേതാണ്, അവൻ്റെ നിയന്ത്രണത്തിലാണ്, അവൻ്റെ ഉടമസ്ഥതയിലാണ്. വഹുവ സമീഅ അവൻ സർവശ്രോതാവാണ്, അൽ അലീം സർവജ്ഞനുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. വലഹു അവനുള്ളതാണ്, മാ സഖന ഫിൽ ലൈലി രാത്രിയിൽ അടങ്ങിയിരിക്കുന്നത് എല്ലാം, വന്നഹാർ പകലിലും, വഹുവ സമീഅ അവൻ സകലതും കേൾക്കുന്നവനാകുന്നു, അല്ലെങ്കിൽ സർവ സർവശ്രോതാവാകുന്നു, അൽ അലീം സകലതും അറിയുന്നവനാകുന്നു, അല്ലെങ്കിൽ സർവജ്ഞനാകുന്നു. കഴിഞ്ഞ സൂക്തത്തിൽ, പന്ത്രണ്ടാമത്തെ സൂക്തത്തിൽ ആകാശഭൂമികളൊക്കെയും അള്ളാഹുവിനുള്ളതാണ് എന്നൊരു ചോദ്യോത്തര രൂപത്തിൽ ഖുൽ ലിമൻ മാ ഫിസ്സമാവാതി വൽ അർദ് ഖുൽ ലില്ലാഹ്, ചോദ്യം അള്ളാഹു തആല തന്നെ പ്രവാചകരോട് ചോദിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു, ഉത്തരവും അള്ളാഹു പറഞ്ഞു കൊടുക്കുന്നു. അത് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരമൊരു ശൈലി അള്ളാഹു തആല സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അതിനോടനുബന്ധമായി അതിനോട് തുടർന്നു തന്നെയാണ് രാപ്പകലുകളിലടങ്ങിയിരിക്കുന്നതൊക്കെയും, രാപ്പകലുകളിൽ അടങ്ങിയിരിക്കുന്നതൊക്കെയും എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലാസകലമുള്ള സകലമാന വസ്തുക്കളും അതിൽ ഉൾപ്പെട്ടു അല്ലേ? വാക്കർത്ഥം പറയുകയാണെങ്കിൽ രാവിലും പകലിലും നിശ്ചലമായിരിക്കുന്നത് എന്നാണ്. സക്കന എന്ന് പറഞ്ഞാൽ അതാണല്ലോ സക്കീനത്ത്, ശാന്തമായത്. അല്ലെങ്കിൽ നമുക്ക് അല്പം കൂടെ വിശദീകരിച്ചുകൊണ്ട് വലഹുമാ സക്കന ഫിൽ ലൈലി രാത്രിയിൽ ശാന്തമായിരിക്കുന്നതും വന്നഹാരി പകലിൽ പ്രകടമാകുന്നതും എന്ന അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ പകലിൽ ചലിക്കുന്നതും അങ്ങനെയൊക്കെയുള്ള വിശദീകരണങ്ങൾ ഖുർആൻ തഫ്സീറുകളിൽ കാണാൻ കഴിയും.
അള്ളാഹുവിൻ്റെ അതിരില്ലാത്ത ഉടമസ്ഥാവകാശം, ഈ പ്രപഞ്ചമെന്ന് പറയുന്ന അത്ഭുതം, അതിലെ ഓരോ അണു മുതൽക്ക് ഭീമാകാരങ്ങളായ കോടിക്കണക്കിന് ഗ്രഹങ്ങൾ, ഗോളങ്ങൾ, മനുഷ്യൻ കണ്ടതും കാണാത്തതും അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള പ്രപഞ്ച മഹാസാകല്യം, അത് മുഴുവനും അവൻ്റെ ഉടമസ്ഥതയിലാണ്. സ്വാഭാവികമായും ഉടമസ്ഥതയുള്ളവന് തന്നെയായിരിക്കും അതിൻ്റെ സമ്പൂർണമായ അധികാരവും ഉണ്ടാവുക. അധികാരമുള്ളവന് തന്നെയായിരിക്കും അതിൻ്റെ നിയന്ത്രണാവകാശവും. അപ്പം അതൊന്നുകൂടി ഊന്നി പറഞ്ഞുകൊണ്ടാണ് രാവിലും പകലിലും അടങ്ങിയിരിക്കുന്നതൊക്കെയും അള്ളാഹുവിൻ്റേതാണ് എന്ന് ഈ സൂക്തത്തിൽ അള്ളാഹു തആല സൂചിപ്പിച്ചിട്ടുള്ളത്. രാവും പകലും നമ്മൾ സാധാരണ പദം പ്രയോഗിക്കാറുള്ളതാണ്, ഫിൽ അല്ലൈലു വന്നഹാർ. ഈ അള്ളാഹുവിൻ്റെ അപാരമായ അതിരില്ലാത്ത അധികാര അവകാശങ്ങൾ, അത് മനുഷ്യൻ അള്ളാഹുവിന് തന്നെ വകവെച്ച് കൊടുക്കണം. എന്തിനാണത് വകവെച്ച് കൊടുക്കുന്നത്? അങ്ങനെയുള്ള പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുവിൻ്റെയും സൃഷ്ടാവ്, ഉടമസ്ഥൻ, സംരക്ഷകൻ, നിയന്ത്രകൻ അല്ലെങ്കിൽ നിയന്താവ്, ഇങ്ങനെയുള്ള ഒരു നാഥന് വിനീതരായി വിധേയരായി ജീവിക്കുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ധർമ്മം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ ഇത്ര വിശദമായി അല്ലാഹു തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇങ്ങനെ ആകാശ രാപ്പകലുകളിൽ അടങ്ങിയിരിക്കുന്നതെല്ലാം അള്ളാഹുവിൻ്റെ വലഹു അവൻ്റേതാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉടമസ്ഥതയിൽ, അവൻ്റെ അധികാരത്തിൽ, അവൻ്റെ ഉടമസ്ഥതയിലും അധികാരത്തിലുമായതുകൊണ്ട് തന്നെ അവൻ്റെ നിയന്ത്രണത്തിൽ. അപ്പോൾ രാവിലും പകലിലും അടങ്ങിയത് തന്നെ മനുഷ്യനടക്കം ഉൾപ്പെട്ടു. അവൻ്റെ നിയന്ത്രണത്തിൽ എന്ന് പറഞ്ഞാൽ അവൻ നിയന്ത്രിക്കുന്നത് അനു അനുസരിക്കാൻ മനുഷ്യൻ ബാധ്യസ്ഥനാണ്. പ്രകൃതിപരമായ നിയന്ത്രണം ഒന്ന്, പ്രപഞ്ചം എല്ലാവരും അത് അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതാണ്. വലഹു അസ്ലമ മൻ ഫിസ്സമാവാതി വൽ അർളി തൗഅൻ വകർഹൻ. സ്വമേധയാ അല്ലെങ്കിൽ നിർബന്ധപൂർവ്വം എല്ലാവരും അത് അംഗീകരിച്ചേ പറ്റൂ. ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് ആ അനുസരണത്തിലൂടെയാണ്. മനുഷ്യന് മാത്രം സവിശേഷമായി നൽകിയിട്ടുള്ളതൊന്നാണ് സ്വമേധയാ ബോധപൂർവം അവനെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിലേക്ക് ഊന്നൽ നൽകുന്നതിനാണ് ഈ പ്രാപഞ്ചികമായ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു തആല എടുത്തു പറയുന്നത്. വഹുവ സമീഉ, അവൻ സർവ്വശ്രോതാവാണ്, അൽ അലീം സർവജ്ഞനുമാണ്. ഇത് ഖുർആൻ പല വിധത്തിൽ നമ്മളെ ഉണർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ മനുഷ്യന്മാരതൊന്നും കാണുകയോ കേൾക്കുകയോ സൂറത്ത് കേൾക്കുകയോ ചെയ്യാൻ തയ്യാറാവുന്നില്ല. സൂറത്ത് അൻആമിലെ തന്നെ അൻപത്തി ഒമ്പതാമത്തെ സൂക്തത്തിൽ വ ഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, അഗോചര വസ് കാര്യങ്ങളുടെ അല്ലെങ്കിൽ രഹസ്യങ്ങളൊക്കെ രഹസ്യങ്ങളുടെ താക്കോലുകളൊക്കെയും അവൻ്റെ കൈവശമാണ്. മനുഷ്യൻ കാണാത്ത, അറിയാത്ത, മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ചെന്നെത്തിയിട്ടില്ലാത്ത എത്ര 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 അത്ഭുതങ്ങളാണ്, അഗോചര വസ്തുക്കളാണ്, രഹസ്യങ്ങളാണ് ഈ പ്രപഞ്ചത്തിന് ഉള്ളത്. അപ്പം ഇത് മുഴുവനും അള്ളാഹുവിൻ്റെ, അതിൻ്റെ മുഴുവനും താക്കോൽ അള്ളാഹുവിൻ്റെ അടുക്കലാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ സമ്പൂർണ്ണനായ അധികാരി അള്ളാഹു തന്നെയാണ്. അഗോചരമായ രഹസ്യങ്ങളൊക്കെയും അതിൻ്റെ ചാവി അതാണ് മഫാത്തിഹുൽ ഗൈബ്, അദൃശ്യങ്ങളുടെ മിഫ്താഹികൾ അവൻ്റെ പക്കൽ, അത് അവനാണ് അറിയുക. ലാ യഅലമുഹ ഇല്ലാഹു, അവനല്ലാതെ അറിയുകയില്ല. വയഅലമു മാഫിൽ ബർരി, കരയിലുള്ളതൊക്കെയും അവൻ അറിയുന്നു. ഇവിടെ ഇങ്ങനെ ഞാനൊരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നും ചിലരെങ്കിലും ഈ കാര്യം ശ്രദ്ധിക്കുന്നു എന്നുള്ള കാര്യം അവൻ അറിയുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട്. ഈ അറിവ് അള്ളാഹുവിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യൻ അവനെ അനുസരിച്ച് അംഗീകരിച്ച് ജീവിക്കണമെന്ന് പറയുന്നത്. പരസ്യ ജീവിതത്തിൽ മാത്രം മതിയാവില്ല, സ്വകാര്യ ജീവിതത്തിലാണ് കൂടുതൽ അള്ളാഹുവിനെ ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും ഭയപ്പെടേണ്ടതും. കാരണം അവൻ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, അവൻ നമ്മളെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമീഉം അലീമുമാണവൻ. വയഅലമു മാഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലുമുള്ളതൊക്കെ അവൻ അറിയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപാരത എത്രയാണ്. നമുക്ക് കടലിൻ്റെ മുകൾ പരപ്പല്ലേ കാണാൻ പറ്റുക. ഈ കടലിൽ കടലിനകത്തുള്ള എന്തേതെല്ലാം അത്ഭുതങ്ങളാണ് സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ അള്ളാഹു അറിയുന്നു. അതിൽ എത്ര തുള്ളി വെള്ളമുണ്ടെന്ന്, എത്ര എത്ര വെള്ളമുണ്ടെന്ന്, എത്ര ജീവജാലങ്ങളുണ്ടെന്ന്, ഓരോ ജീവജാലങ്ങളുടെയും പ്രത്യേകത എന്താണ്, നമുക്കൊക്കെ ആവശ്യമുള്ള ഭക്ഷണം എന്താണെന്ന്, അതിൻ്റെ ഓരോ കൂപ്പങ്ങൾ, രോമകൂപ്പങ്ങളെ സംബന്ധിച്ചും കടലിലും കരയിലുമുള്ള ഞാനടക്കമുള്ള നിങ്ങളെല്ലാവരും അടക്കമുള്ള സുബ്ഹാനല്ലാഹ്. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുത്തു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹ. ഒരു ഇല ഭൂമിയിലേക്ക്, വമാ തസ്ഖുത്തു മിൻ വറഖത്തിൻ, ഒരു ഇല പതി വീഴുന്നില്ല, ഇല്ലാ യഅലമുഹ, അവൻ അറിഞ്ഞിട്ടല്ലാതെ, അവൻ അറിയ അവൻ അവൻ അറിഞ്ഞിട്ടല്ലാതെ, യഅലമുഹ അതവൻ അറിയുന്നു. മാഷാ അല്ലാഹ്, എന്താ അത് സംഭവം. ഒരു പുളിയില, ഒരു പുളിയില നമ്മുടെ മുറ്റത്തൊക്കെ എത്ര പുളിയുടെ മുരിങ്ങ ഇല കൊഴിഞ്ഞ് സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ അവൻ്റെ അറിവിൽപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെയൊക്കെ സങ്കല്പം അവിടെ എത്തൂല പ്രിയമുള്ളവരെ. ആയതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിച്ചുകൊണ്ട്, അവൻ്റെ അപ്രമാദിത്വം അംഗീകരിച്ചുകൊണ്ട്, അവനെ ധിക്കരിക്കാതെ അവൻ്റെ അടിമകളായി കഴിയാൻ സന്നദ്ധരാണെന്ന് പ്രഖ്യാപിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. അതാണ് നമ്മളോട് പഠിപ്പിക്കുന്നത്. വലാ ഹബ്ബത്തിൻ ഫി ളുലുമാത്തിൽ അർളി, ഭൂമിയുടെ ഇരുട്ടുകളിലുള്ള ഒരു ധാന്യ വിത്ത് മുളക്കാൻ, ഭൂമിയുടെ ഉള്ളിൽ കിടക്കുന്ന മണ്ണിനടിയിൽ കിടക്കുന്ന വിത്തുകൾ അതവൻ അറിയാതെ ഇല്ലാന്ന്. നമ്മുടെ തൊടിയിലും പറമ്പിലും റോട്ടിലും ഒക്കെ എത്ര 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 വിത്തുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് നമ്മുടെയൊക്കെ തന്നെ ചെറിയ പറമ്പുകളിൽ അല്ലെങ്കിൽ വലിയ പ്രദേശം എത്രയാണ് മുളച്ചിപ്പോൾ മഴ പെയ്തു, എത്രയാണ് വിത്തുകൾ മുളച്ചു പൊന്തിയിരിക്കണത്.
ഇതൊക്കെ അള്ളാഹുവിനറിയാം എവിടെയൊക്കെ മറഞ്ഞു കിടക്കുന്നുണ്ട്. മാഷാ അള്ളാഹ്. വലാ റത്ബിൻ വലാ യാബിസിൻ, വലാ റത്ബിൻ പച്ച പിടിച്ചതോ വലാ യാബിസിൻ ഉണങ്ങിയതോ എല്ലാം അവനറിയും. അതൊക്കെ ഇല്ലാ ഫീ കിതാബി മുബീൻ, വ്യക്തമായൊരു രേഖയിലുണ്ടായിട്ടല്ലാതെ സംഭവിക്കുന്നില്ല. സൂറത്ത് അൻആമിലെ അമ്പത്തി ഒമ്പതാമത്തെ സൂക്തം എല്ലാവരും ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. അതേമാതിരി ഖുർആനിൽ സൂറത്ത് ഫുസ്സിലത്തിലെ നാൽപ്പത്തി ഏഴാമത്തെ ആയത്ത്, സൂറത്ത് ഹൂദിലെ ആറാമത്തെ ആയത്ത്, വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ, ഭൂമിയിൽ ഒരു ജീവിയുമില്ല അള്ളാഹു അതിൻ്റെ റിസ്ഖിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടല്ലാതെ. വയഅലമു മുസ്തഖറഹ, അവയുടെ വാസസ്ഥലം എവിടെ എന്നവൻ അറിയുന്നു. ഓരോ ജീവികളും ഓരോ ജന്തുക്കളും ഓരോ പക്ഷികളും ഓരോ ഉരകങ്ങളും ഓരോ മത്സ്യങ്ങളും ഓരോ മനുഷ്യനും എവിടെയൊക്കെയാണ് ചെന്നണയുന്നത് വാസസ്ഥലം. വ മുസ്തൗദഅഹ വ മുസ്തൗദഅഹ അതിൻ്റെ സൂക്ഷിപ്പ് സ്ഥലം അഥവാ ചെന്നണയുന്ന സ്ഥലം, താമസ സ്ഥലം, വാസസ്ഥലമാണ് മുസ്തഖർ. മുസ്തൗദ എന്ന് പറഞ്ഞാൽ ചെന്ന് ഒടുങ്ങുന്ന സ്ഥലം, ചെന്നണയുന്ന സ്ഥലം, താമസിക്കുന്ന ഇടവും അത് അവസാനം എവിടെ ചെന്ന് അവസാനിക്കും എന്നതും, അഥവാ എവിടെ ചത്തു വീഴും മരിച്ചു വീഴുമെന്നതും. സുബ്ഹാനല്ലാഹ്, അതൊക്കെ അള്ളാഹുവിനറിയാമെന്ന്. വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ, ഭൂമിയിൽ ഒരു ജീവിയുമില്ല അവയുടെയൊക്കെ അന്നത്തിൻ്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടല്ലാതെ. ഭൂമിയിലേക്ക് കോടിക്കണക്കിന് ജീവികളുടെ ഭക്ഷണം, അന്നം അള്ളയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. വയഅലമു മുസ്തഖറഹ, അവയുടെ വാസസ്ഥലം അവനറിയാം. വ മുസ്തൗദഅഹ, അവ ചെന്നു ചേരുന്ന സ്ഥലവും. കുല്ലും ഫീ കിതാബി മുബീൻ, എല്ലാം വ്യക്തമായൊരു ഏട് ഏടിൽ ഉണ്ട്. സൂറത്ത് ഫുസ്സിലത്തും കൂടെ ഒന്ന് വിശദീകരണമായിട്ട്. അപ്പോൾ സമീഅ, അവൻ അസമീഅ, അവൻ എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ജീവജാലങ്ങളുടെ ആവശ്യങ്ങളും രോദനകളും അർത്ഥനകളും അവൻ്റെ സംസാരങ്ങളും എല്ലാം, അവൻ്റെ ഇടപാടുകളും ഇടപഴകലുകളും എല്ലാം അസമീഅ സമീഅ എല്ലാം കേട്ടുകൊണ്ടാണ് അവനുള്ളത്. അൽ അലീം അൽ അലീം എല്ലാം അറിഞ്ഞുകൊണ്ട് നമ്മുടെ അടക്കവും അനക്കവും ഇങ്ങനെയുള്ളൊരു അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മൾ ജീവിക്കണതെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ പിന്നെ അതങ്ങോട്ട് ഉൾക്കൊണ്ടാൽ പിന്നെ മനുഷ്യന് തെറ്റ് ചെയ്യാൻ കഴിയില്ല. അവൻ്റെ ഉടമസ്ഥതയും അവൻ്റെ നിയന്ത്രണവും എന്ന് വെറുതെ ഒരു ഭംഗിവാക്കല്ലത്. അത് വളരെ സജീവമായി നിലനിൽക്കുന്ന, സക്രിയമായി നിലനിൽക്കുന്ന ഒരു നിത്യമായ ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് നമ്മൾ ഉണർത്തുന്നത്. അതൊക്കെ മനുഷ്യൻ നിത്യേന എന്നോണം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
രാവിനെ പകലിനെ, അത് രണ്ടിൻ്റെയും സവിശേഷതകളെ, അവയിലൊക്കെയുള്ള ഓരോ ജീവികളുടെയും ആ പകലിലുള്ള സവിശേഷത, രാത്രിയിലുള്ള പ്രത്യേകത. മനുഷ്യൻ തന്നെ പകൽ പുറത്തിറങ്ങി അന്നം തേടുന്ന മനുഷ്യൻ രാത്രി വീടുകളിൽ ഒതുങ്ങുന്നു. ഇങ്ങനെ ഓരോ ജീവജാലങ്ങളും അതിൻ്റെ പകലിൻ്റെ പ്രത്യേകത, രാത്രിയുടെ പ്രത്യേകത. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട് എന്നർത്ഥം. ഒരിക്കൽ കൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സുബ്ഹാനക യാ അള്ളാഹ്. വലഹു മാ സക്കന ഫിൽ ലൈൽ, രാവിൻ്റെ ഇരുട്ടിൽ നിലനിൽക്കുന്നതൊക്കെയും അവൻ്റേതാണ്. വന്നഹാർ, പകലിൽ നിലനിൽക്കുന്നതും അവൻ്റേതാണ്. വഹുവ സമീഅ, അവൻ എല്ലാം കേൾക്കുന്നവനാണ്. അൽ അലീം, എല്ലാം അറിയുന്നവനാണ്. അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടി വൈഭവവും അവൻ്റെ നിയന്ത്രണാധികാരവും ഒക്കെ അംഗീകരിച്ചുകൊണ്ട് അവനിഷ്ടപ്പെട്ട വിധത്തിൽ ആരാധനകൾ ചെയ്തുകൊണ്ട് അവനിഷ്ടപ്പെട്ട ആദർശം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നാഥൻ നമ്മളെല്ലാ എല്ലാവരെയും എന്നും ഉൾപ്പെടുത്തട്ടെ. നമ്മിൽ നിന്നുണ്ടാകുന്ന നമ്മുടെ അനന്തര തലമുറ, നമ്മുടെ മക്കളും മക്കളും പേരക്കുട്ടികളും അടക്കം എല്ലാവർക്കും അല്ലാഹു തആല ഹിദായത്ത് നൽകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുനി വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ. ഇഹ്ദിന الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.